ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പോലും മോദിയെ കൊണ്ട് പറ്റിയില്ല. രാഹുലാണെന്ന് കേട്ട പാതി കേൾക്കാത്ത പാതി BJPക്കാർ കളം മാറ്റി ചവിട്ടി. ആദ്യം അവർ ആരടാ ഈ രാഹുൽ എന്ന് ചോദിച്ച് കിലോമീറ്ററുകൾ ജനങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങിയ മനുഷ്യനെ തളർത്താൻ നോക്കി. എന്നാൽ ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ഗോതയിൽ അത് ഏറ്റില്ല എന്ന് മനസ്സിലായതോടെ എന്താ ഇപ്പൊ ചെയ്യുക എന്ന മട്ടിൽ തല പുകയ്ക്കുന്ന BJP കണ്ടെത്തി ഒരു അസിസ്റ്റന്റ് പ്രൊഫസറിനെ. എന്നിട്ട് അയാൾക്ക് ഒരു പദവി കൊടുത്തു, യുവമോർച്ച നേതാവെന്ന്. രാജ്യം ഭരിക്കുന്ന BJPക്കാരെ നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് പോലും ഉത്തരം കിട്ടാത്തിടത്ത് പാവപ്പെട്ട ഒരു അസിസ്റ്റന്റ് പ്രൊഫസറിനെ കൊണ്ട് ബലിയാടാക്കാൻ. ഇതാണ് BJPയുടെ സ്ഥിരം പരിപാടി. കേന്ദ്ര നേതാക്കൾ അടക്കമുള്ള തലതൊട്ടപ്പന്മാർക്ക് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്താനായി കുറെ കുഞ്ഞൻ നേതാക്കളെ പൊതുമധ്യത്തിലേക്ക് ഇറക്കും. എത്രയോ പേരുണ്ട് BJPക്കകത്ത്, എന്നിട്ടും എന്തേ ഒരു യുവമോർച്ച നേതാവ്? സത്യം പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധിയായി രാഹുൽ എത്തുമ്പോൾ 28 പാർട്ടികളുടെ ഉത്തരങ്ങൾ കൂടിയാണ് രാഹുൽ നൽകുന്നത്. അതെല്ലാം ഈ ജനാധിപത്യത്തെ, ഭരണഘടനയെ, മതേതരത്വത്തെ ഊട്ടിയുറപ്പിക്കാനുള്ളതുമാണ്. ഒപ്പം തന്നെ കർഷകരിൽ ഒരാളായും രാഹുൽ എത്തുമ്പോൾ നടപ്പിലാക്കിയ വാഗ്ദാനങ്ങളുടെ കെട്ടുകഥ അവിടെ രാഹുൽ അഴിച്ചുവിട്ടാൽ പിന്നീട് അങ്ങോട്ട് മോദിക്കോ BJPക്കോ ഒരക്ഷരം മിണ്ടാനുണ്ടാവില്ല. അതുകൊണ്ടാണ് മോദി കളത്തിലിറങ്ങാത്തത് എന്ന് വ്യക്തം. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും പോയി നാഴികക്ക് 40 വട്ടം രാഹുലിനെയും ഗാന്ധി കുടുംബത്തെയും അനാവശ്യമായി വലിച്ചു കീറി ഒട്ടിക്കുന്ന മോദിക്കെന്തേ നേർക്ക് നേർ പോരാടാൻ പറ്റാത്തത്? അവിടെ രാഹുൽ യോഗ്യനല്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത്? ഇങ്ങനെ BJPയുടെ ന്യായങ്ങളെ തൊലിയുരിച്ചു നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. അത് BJPക്കും നന്നായിട്ടറിയാം. കാരണം അവർക്കാകെ പറയാനുള്ളത് ന്യൂനപക്ഷങ്ങളെ ഇറക്കി രാജ്യത്തെ ഭൂരിപക്ഷത്തെ ഇല്ലാതാക്കാൻ ഗാന്ധി കുടുംബം നോക്കുന്നു എന്നതാണ്. ഈ മതവിദ്വേഷത്തിന് എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കാനല്ലാതെ ഇതുവരെ BJPക്ക് ഒന്നിനും അറിയില്ല. എന്നാൽ വർഷം 10 പിന്നിട്ടപ്പോൾ ഈ പറഞ്ഞ ജനങ്ങൾക്ക് കറുപ്പും വെളുപ്പും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ രാഹുൽ എടുത്തിട്ടാൽ തുറന്ന വേദിയിൽ എന്ത് മുട്ടാപ്പോക്ക് നയം മോദി പറയും? സത്യത്തിൽ അതുപോലുമില്ല മോദിക്ക് പറയാൻ. അതുകൊണ്ട് കൂടിയാണ് തുറന്ന സംവാദത്തിന് മോദി വരില്ല എന്ന് BJPക്കാർ പറഞ്ഞത്. ഇപ്പോൾ തന്നെ കെജ്രിവാളിന്റെ ചോദ്യത്തിന് മോദിക്കോ അമിത്ഷാക്കോ JP നദ്ദക്കോ ഉത്തരമില്ല. 75 തികയുന്ന മോദി ഇനിയും എങ്ങനെ പ്രധാനമന്ത്രിയാവും? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിന് LK അദ്വാനിയെ പോലെയുള്ളവരെ മൂലക്കിരുത്തി? ഈ ചോദ്യം മോദിയുടെയും BJPയുടെയും ചങ്കിൽ തറച്ചു എന്നല്ലാതെ ഉത്തരമൊന്നും പറയാൻ ഇതേ BJPക്കാർക്ക് ഇതുവരെ ആയിട്ടില്ല. ഇതൊക്കെ കൊണ്ടാണ് പറഞ്ഞത് രാഹുലിനോട് ഏറ്റുമുട്ടാൻ മോദിക്കാവില്ല. അതുകൊണ്ടാണ് മോദി പേടിച്ച് പിന്നോട്ടടിച്ചത് എന്ന് ഈ രാജ്യം ഒന്നടങ്കം പറയുന്നത്.